എന്നാ മോനെ എത്ര തോനെ ആലോചിക്കുന്നേ?
ഞാൻ എന്റെ കല്യാണ പെണ്ണിനെ പറ്റി ആലോചിക്കുകയാണ്.
അതെല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കും.
പാവം, അവൾ എന്നെ തന്നെ പ്രതീക്ഷിച്ചിരിക്കുകയായിരിക്കും.
നിശ്ചയമായിട്ടും. ഞാൻ ഇന്ന് എന്നെ പെണ്ണ് കാണാൻ ചെറുക്കനെ കൊണ്ട് ചെല്ലാന്ന് പറഞ്ഞിട്ടാ പോന്നിരിക്കുന്നേ.
ഞാൻ അവളെ വഞ്ചിക്കുന്നത് മഹാപാവമാണ്.
അയ്യോ ചെയ്യല്ലേ, മഹാഭാവം.
എന്റെ അപ്പനമ്മമാരുടെ കണ്ണീരിന്റെ മുമ്പിൽ ഞാൻ നിസ്സഹായനാണ്.
അതാണ് കുഞ്ഞേ സ്നേഹം.
ആ സ്നേഹം ഞാൻ മറ്റൊരാൾക്ക് നിഷേധിക്കുകയാണ്. എന്റെ മനസാക്ഷിയുടെ മുമ്പിൽ ഞാൻ കുറ്റക്കാരനാണ്.
ഓ, വെറുതെ അതും ഇതും ഒക്കെ ആലോചിച്ച് നേരം കളയാതെ കുഞ്ഞെ, ഞാൻ ഇതിന്റെ പിന്നിലെങ്ങാൻ കുത്തിരുന്നു ഒന്ന് മയങ്ങിക്കോട്ടെ.
എന്റെ പ്രിയപ്പെട്ട ലീന, ഇതേവരെ നിന്നെ വന്ന് കാണാൻ സാധിച്ചില്ല. എന്റെ അപ്പനമ്മമാരുടെ നിർബന്ധം കൊണ്ട് ഞാനൊരു കല്യാണത്തിന് സമ്മതിച്ചു. പെണ്ണിനെ കണ്ടു, എല്ലാം ഉറച്ചു. പക്ഷെ അന്നു മുതൽ എന്റെ മനസ്സിനൊരു വേദന, തലയ്ക്കൊരു മഹാഭാരം. ഞാൻ കിടപ്പിലായി. നിന്നെപ്പറ്റിയുള്ള ചിന്ത മാത്രമായിരുന്നു എന്റെ രോഗം. ആളുകൾ പറഞ്ഞു തുടങ്ങി എനിക്ക് കിറുക്കാണെന്ന്. ഈ വിവരം അറിഞ്ഞ പെൺവീട്ടുകാർ ഒരു ഭ്രാന്തന് പെണ്ണിനെ കെട്ടിക്കൊടുക്കയില്ല എന്ന് പറഞ്ഞു. എല്ലാം നമ്മുടെ യോഗം. അങ്ങനെ ആ കല്യാണം മുടങ്ങി. ഞാനിപ്പോൾ സുഖമായി ജോലിക്ക് പോകുന്നുണ്ട്. എത്രയും വേഗം ഞാൻ നിങ്ങൾക്ക് തരേണ്ട ഈ തുകയുമായി വന്ന് പശുവിനെ വാങ്ങിക്കൊള്ളാം. നീ എനിക്ക് വേണ്ടി കാത്തിരിക്കണം എന്ന് സ്നേഹമുള്ള ലോസേട്ടൻ.
എത്ര നാളുകൊണ്ട് ഞാൻ കയറി ഇറങ്ങി നടക്കുന്നു കേട്ടോ ചേർത്തി. നാട്ടുകാരെല്ലാം പറഞ്ഞു തുടങ്ങി ഞാൻ ലീലാമ്മയെ കെട്ടാൻ പോകുന്നെന്ന്.
ഒരു രണ്ടാം കെട്ടുകാരന് പൊന്നുപോലെ വളർത്തിയ എന്റെ മോളെ കൊടുക്കാൻ എനിക്കിഷ്ടമില്ല.
നീ മിണ്ടാതിരി. അന്തപ്പാ, കല്യാണം നടത്താനാണെങ്കിൽ എന്നെ കെട്ടിയിട്ടടിച്ചാൽ പോലും നാല് കാശില്ല.
ചേട്ടൻ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, എല്ലാ ചെലവും ഞാൻ നോക്കിക്കൊള്ളാമെന്ന്.
അത് പാടില്ല. നിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചിട്ട് ഞാൻ എന്റെ പെണ്ണിനെ വിൽക്കാനോ?
അങ്ങനെ അന്യഥാ കപ്പേരേട്ടൻ ചിന്തിക്കരുത്. ഞാൻ കെട്ടുന്ന പെണ്ണിന് വേണ്ടിയാ ഞാൻ ചിലവാക്കുന്നത്. ഇതാ 500 രൂപ ചേട്ടൻ പിടിച്ചാട്ടെ.
അന്തപ്പാ,
ഒന്നും പറയണ്ട ചേട്ടൻ, ഇത് വാങ്ങിച്ചാട്ടെ. അന്ന് എഴുതി വിറ്റ 15 സെന്റ് സ്ഥലം ഞാൻ ലീലാമ്മയുടെ പേർക്ക് തിരിച്ചു മേടിക്കും.
ആ മോളെ, നിന്നെ താറാവുകാരൻ അന്തപ്പന് കെട്ടിച്ചു കൊടുക്കാൻ ഞാൻ ഉറച്ചു.
എനിക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമില്ലപ്പ.
പിന്നെ നിന്നെ തോന്നിയ പോലെ വിട്ടേക്കട്ടോടി. നാളെ പള്ളിയിൽ വെച്ച് കൂട്ടിച്ചോദ്യമാ പറഞ്ഞേക്കാം.
എന്ത് ചോദ്യമാണെങ്കിലും എനിക്ക് വേണ്ട. ഞാൻ ഈ കുടിയനെ കെട്ടത്തുമില്ല.
എന്തു പറഞ്ഞാ?
കുടിയൻ എങ്ങനെങ്കിലും ഈ ഭാരം ഒന്ന് ഒഴിച്ചു കളയാമെന്ന് വെച്ചപ്പോൾ അവക്ക് പിടിക്കത്തില്ല പോലും.
എന്നെ കൊന്നു കളഞ്ഞാലും ശരി, ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കത്തില്ല.
അന്തപ്പാ, ഏതായാലും കുറച്ച് ദിവസം കൂടി ക്ഷമിക്കും.
ചേട്ടന് ഇഷ്ടമില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി. അല്ല, ഒന്നാമതരം BA-കാരി പെമ്പിള്ളേർ എന്റെ പിന്നാലെ നടക്കണമെന്ന് കെട്ടണമെന്നും പറഞ്ഞു.
ഓ, ചുമ്മാ പേടിപ്പിക്കാതാ.
ആ പേടിക്കേണ്ടത് ചേട്ടനാ. കണ്ടെന്ന ഒരുത്തൻ പശുവിനെ മേടിക്കാൻ വന്നതും രാത്രി ഇവിടെ കഴിഞ്ഞുകൂടിയതും ബാക്കി നടന്ന കാര്യങ്ങളെല്ലാം നാട്ടുകാർക്ക് അറിയാവുന്നതാണ്.
ആ പശുവിനെ വാങ്ങിക്കാൻ വന്നാൽ എന്താടാ കുഴപ്പം?
കുഴപ്പമൊന്നുമില്ല, 3 മാസം കഴിയുമ്പോഴറിയാം. ഒരു സത്യം പറഞ്ഞപ്പോ ചേട്ടൻ എന്തിനാ എന്നോട് കോപിക്കുന്നത്? പിന്നെ എന്നെ തല്ലിയത് മറ്റാരും അല്ലല്ലോ, ചേട്ടൻ തന്നെ ആണല്ലോ. ഇഷ്ടപ്രകാരം ചെയ്താൽ.
അന്തപ്പാ, അന്തപ്പാ, നില്ല, ഞാനിവിടെ വരാം.
എന്താ ഇല്ല, ഞാൻ കുറച്ചു നേരം പരലോകത്തായിരുന്നു.
പേടിച്ചു പോയോ? എന്റെ കിസിന്റെ റിയാക്ഷൻ ആയിരിക്കും.
ഏതായാലും കുഞ്ഞെ, ഈ സ്നേഹം ഡേഞ്ചറാണ്.
Love is always dangerous dear.
ഈ മരണക്കളി നമുക്ക് വേണ്ട ഡിയർ.
ഞാൻ ഡാഡിയോടെല്ലാം തുറന്നു പറഞ്ഞു.
അയ്യോ ചതിച്ചോ കുഞ്ഞെ, ഇതറിഞ്ഞാൽ ഇന്ന് എന്നെ അദ്ദേഹം ഡിസ്മിസ് ചെയ്യും.
അയ്യോ, കാര്യം കേൾക്കണം. നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടാൻ വേണ്ടി ഞാൻ ഡാഡിയോട് പറഞ്ഞു.
അല്ല, ഇത് അദ്ദേഹം അറിഞ്ഞാൽ നമ്മളുടെ രണ്ടുപേരുടെയും ഇടയ്ക്ക് എന്തോ ഒരു ഇത് ഉണ്ടെന്ന് അദ്ദേഹം
ബുദ്ധിയുണ്ടെ വിചാരിക്കണം. അപ്പന്മാരോട് പെർമിറ്റ് വാങ്ങിച്ചാണോ പെണ്ണുങ്ങൾ സ്നേഹിക്കുന്നത്?
പൗലോസ്,
ഡാഡി ഡാഡി, ഈ സാറിനോട് ലെറ്റർ ടൈപ്പ് ചെയ്യാൻ പറഞ്ഞപ്പോ വയ്യാന്ന് പറഞ്ഞു. അഹങ്കാരി, മാറ്റിയിട്ട് വേറെ ആളെ എടുക്കണം.
അയ്യോ, എന്റെ പെണ്ണു കുഞ്ഞെ ചതിക്കില്ലേ, ഞാൻ എന്ത് വേണോ ഞാൻ ചെയ്തു തരാം.
പൗലോസ് വിഷമിക്കണ്ട, ഇവളൊരു ബഹളക്കാരിയാ. ആ പിന്നെ ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഒരു യാത്ര പോവുകയാണ്. അതുവരെ എന്റെ എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് എന്റെ കുടുംബകാര്യങ്ങളും ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്.
ശരി മുതലാളി.
നിങ്ങൾക്ക് 100 രൂപ ശമ്പളം വർദ്ധിപ്പിച്ചിരിക്കുന്നു.
വളരെ നന്ദിയുണ്ട് മുതലാളി. ഞാൻ നാളെ രാവിലെ ഒന്ന് വീട്ടിൽ പോയിട്ട് വൈകുന്നേരം അങ്ങ് വന്നേക്കാം.
ഓ, വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടില് എന്റെ അപ്പൻ, അമ്മച്ചി, എന്റെ ഒരു പെങ്ങൾ.
വിവാഹം?
ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല.
ശരി, അപ്പാ മോളെ.
ജലദോഷമായിരിക്കും.
എന്റെ മോനെ, നിന്റെ കല്യാണക്കാര്യത്തെ പറ്റി ഇനി ഞങ്ങൾ ഒരക്ഷരം മിണ്ടത്തില്ല.
ഒന്ന് ആലോചിച്ചതിന് എന്റെ മോനുണ്ടാ ഒരു എടാകൂടങ്ങൾ. കർത്താവേ, അവിടുന്ന് തന്നെയാണ് എന്റെ കുഞ്ഞിനെ രക്ഷിച്ചത്.
നാടകക്കാരൻ തൊമ്മിയാശാന്റെ മോനല്ലയോ പൗലോച്ചൻ?
ഒരു പക്ഷേ ആ കല്യാണം പിടിക്കാത്തത് കൊണ്ട് ഭ്രാന്തായിട്ടങ്ങ് അഭിനയിച്ചതല്ലയോ പയ്യൻ?
കൂടാ, എന്ത് കുന്തമാട്ടെ, ഈ കല്യാണക്കാര്യത്തിന് ഞങ്ങൾ ഇടപെടത്തില്ല. പക്ഷെ മോനെ പൗലോസെ, നീ ഒരു കാര്യം ചെയ്യണം, നിന്റെ ഇളയ പെങ്ങളെ കെട്ടിച്ചയക്കണം. അതിന് നീ അപ്പനെ ഒന്ന് സഹായിച്ചേ പറ്റൂ.
സ്ത്രീധനം കൊടുക്കുന്നതിന് നമ്മുടെ കയ്യിൽ
അതിനാ പൗലോസിനോട് വരാൻ പറഞ്ഞത്. അല്ല, ഒന്നാം തരം പയ്യനാ കേട്ടോ. ഒരു 3000 രൂപയും അങ്ങനെ ഒരു പരുവത്തിൽ ഒരുക്കി വെച്ചിരിക്കുക.
3000 രൂപയോ?
നീ മുതലാളിയോട് ആവശ്യം പറഞ്ഞ അദ്ദേഹം തരും മോനെ. നിന്നെ അവിടെ എല്ലാവർക്കും വലിയ കാര്യമാണെന്നല്ലയോ നീ പറഞ്ഞത്?
എന്നാലും ഈ തുക കടം ചോദിച്ചാൽ മറ്റു പല കടപ്പാടും ഉണ്ടാകും.
എന്ത് കടപ്പാടുണ്ടെങ്കിലും വേണ്ടിയില്ല, ഒരാഴ്ചക്കകം ഈ തുക കൊടുക്കണം. പിന്നെ നീ നിന്റെ വീട്ടുകാർക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലേ ഞങ്ങൾക്ക് ഒരു പരാതിയില്ല.
മോനിമ്മയ്ക്കും പയ്യന് വളരെ പിടിച്ചു. പട്ടാളത്തിൽ നിന്ന് 100-200 രൂപ ശമ്പളമുള്ളതാ. നമ്മളെ തേടി വന്ന് ഈ ഭാഗ്യം തട്ടിക്കളഞ്ഞാലുണ്ടല്ലോ ഇനി ഇതുപോലെ ഒരു ആലോചന പെങ്ങക്ക് വരികയില്ല കേട്ടോ പൗലോച്ച.
നീ എന്താ മോനെ ഒരു മറുപടിയും പറയാത്തത്?
എടാ പൗലോസേ, നിന്റെ പെങ്ങളുടെ പ്രായത്തില് അയലോക്കത്തുണ്ടായ പെമ്പിള്ളേരെയൊക്കെ കെട്ടിച്ചയച്ചു. അവരൊക്കെ പെറ്റു, 5-6 കൊച്ചുങ്ങളുമായി. കാണുന്നവരൊക്കെ എന്നോട് ചോദിക്കുക, മോൻ വലിയ ഉദ്യോഗസ്ഥനായിട്ടും പെങ്ങളെ എന്താ കെട്ടിച്ചയക്കാതെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത് തൊമ്മിച്ചാ?
പ്രായമായ പെണ്ണല്ലയോ കുഞ്ഞെ, നമ്മുടെ ആ പുന്നമൂടന്റെ മോക്ക് പറ്റിയതുപോലെ വല്ല അപകടവും പറ്റിയാ പിന്നെ നമ്മൾ ജീവിച്ചിരിക്കണോ കുഞ്ഞെ?
അവൾ എന്റെ പെങ്ങളാണ്. സോനാമ്പിച്ചേട്ടൻ വന്നാട്ടെ.
ഓഹോ.
എന്നാലും എന്റെ മോളെ പറ്റി ആ ലോനാപ്പിച്ചേട്ടൻ പേര് ദൂഷ്യം പറയാമോ?
ഓ, നീ വലിയ കൊച്ചു വർത്താനൊന്നും പറയണ്ട. ഞാൻ പണ്ട് നാടകത്തിലായിരുന്നപ്പം നീ അല്ലയോ കയ്യാലൊക്കെ വന്ന് നിന്ന് കണ്ണു കാണിച്ചെന്നെ വിളിച്ചതും കൈമുട്ടി വിളിച്ചതും മറ്റു പലതും കാണിച്ച് എന്നെ കറക്കി എടുത്തത്. മതിൽ പൊക്കി നോക്കിയില്ലേ മറിയാമ്മേ?
ഇല്ലാത്തത് പറയരുത്. നിങ്ങളല്ലേ ചേട്ട പൊളിച്ചു വന്ന് എന്നെ കൈയിട്ട് മാന്തിയത്.
അറിയാമേ, അതൊന്നും ആരുടെയും കുറ്റമല്ല, അതൊക്കെ പ്രായത്തിന്റെ വിശേഷമാണ്. പ്രായാപ്രായത്തിൽ കിട്ടേണ്ടത് കിട്ടിയില്ലെങ്കിൽ മറ്റോ മേലെ ഇറക്കും.
ഇതാണ് എന്റെ വേദന നിറഞ്ഞ കഥ. എന്റെ ഈ സങ്കടം ഞാൻ ആരോട് പറയും?
ആദ്യമേ മനസ്സിനെ നേരെ നിർത്തണം, പിന്നെ മുതലാളിയുടെ മോളെ കെട്ടാമെന്നും പറയണം.
അപ്പൊ എന്നെ സ്നേഹിച്ച ആ പാവപ്പെട്ട പെൺകുട്ടി, അവളുടെ ജീവിതം നശിച്ചത് ഞാൻ ആ പണം എടുത്തതുകൊണ്ടല്ലേ?
ആ പണം അങ്ങ് തിരിച്ചു കൊടുത്താൽ നിന്റെ കടമ തീർന്നു. ആ കുഞ്ഞേ, ആ മോട്ടാർ മുതലാളിയുടെ മോളെ കല്യാണം കഴിച്ചാ നീ ലക്ഷപ്രഭുവാകും.
അതറിയാഞ്ഞിട്ടല്ല ചേട്ടാ, ആ പെൺകുട്ടിയും സ്നേഹമുള്ളവളാണ്.
അതുമാത്രം നിന്റെ പെങ്ങക്ക് 10ഓ 5000ഓ സ്ത്രീധനം കൊടുത്ത് നല്ല ഒന്നാന്തരം ഒരു ചെറുക്കനെ കൊണ്ട് കെട്ടിക്കുകയും ചെയ്യാം.
എന്റെ മനസാക്ഷി,
മനസാക്ഷി. പട്ടിണി കിടക്കുന്ന നിന്റെ അപ്പനും അമ്മയും പെങ്ങളും സുഖമായി കഴിയുന്നതിലും വലുതാണോ നിന്റെ മനസാക്ഷി?
എന്റെ സുഖവും മനസാക്ഷിയും ബലി കഴിച്ചാലും ശരി, എന്റെ അപ്പനും അമ്മയും പെങ്ങളും സുഖമായിട്ട് ജീവിച്ചാൽ മതി.
എന്നാ അതാ കർത്താവിന്റെ നിശ്ചയോന്ന് കരുതിക്കോ. വാ.
ലീനാമേ, ദാ നിൽക്കൂ. ലീനാമേ, നിൽക്കൂ ലീനാമേ. നീ ഇത് കണ്ടോ? ഇത് നാളെ നമ്മുടെ കല്യാണത്തിന് മേടിച്ചതാ. ഈ മാലേ, ഈ സാരി. എന്താ പിടിച്ചോ? ആട്ടെ, നാളെ നമ്മുടെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, നിന്നെ കൂടെ കടയിൽ കൂട്ടിക്കൊണ്ടുപോയി നിനക്ക് ആവശ്യമുള്ളതെല്ലാം മേടിച്ചു തരാം.
അതിനെ വേറെ ആളെ നോക്കിയാ മതി.
എടീ, അഹങ്കാരം പറയരുത്.
ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഈ കല്യാണത്തിന് ഞാൻ സമ്മതിക്കത്തില്ല.
നീ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ റെപ്പേലിയായിട്ട് നീ കല്യാണം നടത്തിക്കും, ഓർമ്മിച്ചോളൂ.
ലീനാമ്മ ചേച്ചിയും വീട്ടുകാരെയും ഇതുവരെ കണ്ടില്ലേ ചേ?
ഇനിയും വന്നില്ലേ?
ഇതുവരെ വന്നിട്ടില്ല.
റെപ്പേലി ചേട്ടൻ എന്നാ പണിയായി കാണിച്ചത്? എന്റെ കല്യാണത്തിന് പള്ളിയിൽ ആൾക്കാർ കൂടിയിരിക്കുന്നു, പെണ്ണും വീട്ടുകാരും ഒരുങ്ങിയിട്ട് പോലുമില്ല. വേഗം വന്നാട്ടെ, ഞാൻ കാറ് കൊണ്ടുവന്നിട്ടുണ്ട്.
അന്തപ്പ, ലീലമ്മ നമ്മെ ചതിച്ചതാ.
എന്നാ പറ്റി?
അവളെ കാണുന്നില്ല.
എങ്ങോട്ട് പോയി?
നേരം വെളുത്ത് നോക്കിയപ്പോ അവളെ ഈ വീട്ടിൽ കാണുന്നില്ല. ഇനി അന്വേഷിക്കാൻ ഒരു സ്ഥലവുമില്ല അന്തപ്പ.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ എന്റെ മോക്ക് ഇഷ്ടമില്ലാത്ത കല്യാണം വേണ്ടെന്ന്. ഇത് ഞാൻ കേട്ടോ.
കൊള്ളാം, ചുട്ടിരുന്ന കോഴി പറന്നു പോയതുപോലെ ആണല്ലോ റെപ്പേലി ചേട്ടൻ ഓരോന്ന് പറയുന്നത്. പിന്നെ ഈ വേല അന്തപ്പനോട് വേണ്ട.
അന്തപ്പ, പുണ്ണയിൽ തീക്കൊള്ളി കൊണ്ട് കുത്താതെ പണിക്കിരത്ത് റബ്ബേൽ നെറികേട് കാണിക്കുന്നവനല്ലടാ.
ആരാ കാണിച്ചത്? പെണ്ണിനെ കാണിച്ചെന്റെ പണവും പിടിച്ചു പറിച്ച് ഒടുവിൽ എന്റെ മാനവും കെടുത്താനുണ്ടല്ലോ കിളവൻ മൂപ്പരെ. അന്തപ്പന്റെ തനി നിറം കണ്ടിട്ടില്ല.
അയ്യോ, ഒന്നും ചെയ്യല്ലേ.
ഈ മൂന്ന് പിള്ളേരെ എന്നെ വിട്ടിട്ട് വേറെ കല്യാണം കഴിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്നു?
നീ ആരാ കൊച്ചേ?
ഇയാളെ പെമ്പിള അന്നാമ്മ ഈ മൂന്ന് പിള്ളേരെ തന്തയായി നിൽക്കുന്നയാള്.
എടാ ദ്രോഹി, നീ കാരണമാടാ എന്റെ കുഞ്ഞ് ഓടിപ്പോയത്. അന്നാമ്മേ, നീ ഇവിടെ പൊയ്ക്കോ എന്റെ കൂടെ. ഈ പെണ്ണ് നിൽക്കുന്നോട് നിന്നെ അടിച്ചു വിടുന്നില്ല. ഇങ്ങോട്ട് നോക്ക്, നിന്റെ പണം ഞാൻ കണക്ക് തീർത്ത് തരും. പോരാ.
ചേട്ടാ, ചേട്ടാ, ഇതിവിടുത്തെ ലീനാം ചേച്ചി ചട്ടിമുണ്ടുമല്ലയോ?
ആണല്ലോ, അവളെവിടെ? ഇത് എവിടുന്ന് കിട്ടി നിനക്ക്?
ചിങ്ങനാറ്റിന്റെ കരയിൽ കിടന്നതാ. ഒരാൾ പറഞ്ഞു ഇന്ന് വെളുപ്പിനെ ലീനാമ ചേച്ചി അവിടെ നിൽക്കുന്ന കണ്ടെന്ന്.
എന്താ ഇത്ര വലിയ ആലോചന? ഭാര്യയും പിള്ളേർ ഹോസ്പിറ്റലിലാണോ?
ഒന്നുമില്ല, സത്യം പറഞ്ഞാൽ ഞാനൊന്ന് മയങ്ങിപ്പോയി.
രാത്രിയിൽ ഉറങ്ങിയില്ലേ? സത്യം പറ, നല്ല സ്വപ്നവും കണ്ടു.
ജീവിതമേ ഒരു സ്വപ്നമല്ലേ റോസി. ഞാനൊന്ന് ചോദിക്കട്ടെ, സത്യം പറയൂ, നീ എന്നെ സ്നേഹിക്കുന്നു?
എന്റെ സ്നേഹം തെളിയിക്കാൻ ഞാൻ ഇനി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു.
എനിക്കൊരു 6000 രൂപ തന്ന് എന്നെ ഒന്ന് സഹായിക്കാമോ?
അത്രേ ഉള്ളൂ. ഞാൻ ഇപ്പൊ പോയി മമ്മിയെടുത്ത് വാങ്ങിച്ചോണ്ട് വരാം.
അയ്യോ വേണ്ട, മമ്മിയോട് ചോദിക്കണ്ട.
എന്റെ സ്നേഹം എല്ലാവർക്കും അറിയാം. ചേട്ടൻ എന്നെ ഇഷ്ടപ്പെടുന്നില്ലേ?
എന്റെ ആഗ്രഹങ്ങൾ നിറവേറണമെങ്കിൽ ഞാൻ റോസിയെ തന്നെ സ്നേഹിക്കണം.
അബ്ബാ, ഇപ്പോഴെങ്കിലും സമ്മതിച്ചു. ഞാൻ ഇപ്പൊ മമ്മിയോട് പോയി പണം വാങ്ങിച്ചോണ്ട് വരാം.
ഈ പണം കൊടുത്ത് ലീനയോടുള്ള കടപ്പാട് തീർക്കണം. എന്റെ പെങ്ങളെ കെട്ടിച്ചയക്കണം. ദൈവമേ, ഞാൻ ചെയ്യുന്ന തെറ്റാണെങ്കിൽ എനിക്ക് മാപ്പ് തരണേ.